DAS STORIESന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് 26 വർഷത്തോളമായിട്ട് തൃക്കാക്കരപ്പൻ ഓണത്തപ്പൻ നിർമ്മിക്കുന്ന നമ്മുടെ മോഹനേട്ടൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ചകളാണ് ഒരുപാട് തൃക്കാക്കരപ്പൻ, അതുപോലെ തന്നെ ഓണത്തപ്പൻ എന്നും പറയല്ലേ.
ഓണത്തപ്പൻ.
ഓരോ നാടുകളിലും ഇതിനെ വ്യത്യസ്തമായ രീതിയിൽ പറയണ്ട.
ചില സ്ഥലങ്ങളിൽ മാവേലി എന്ന് പറയും.
മാവേലി എന്ന് പറയും. നമ്മുടെ നാട്ടില് തൃക്കാക്കരപ്പൻ അല്ലേ.
ഓണം ഇവിടെ തൃക്കാക്കരപ്പൻ.
ഇവിടെ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ
നോക്കിയേ, ഇത് പുതിയ വർക്കല്ലേ മോനേട്ടാ?
ഇതൊക്കെ പുതിയ ഈ വർഷത്തെ പുതിയ ഡിസൈൻ വർക്കാണ് ഇതൊക്കെ.
ഈ ഇരിക്കുന്നതൊക്കെ അല്ലേ?
ആ ഗണപതി വിളക്ക്, അതൊക്കെ പുതിയതാ, ഈ വർഷത്തെ പുതിയതാ.
ഗണപതി വിളക്ക്, പുതിയതായിട്ടുള്ള വർക്കുകൾ.
ഇത് ഗണപതി, ഇത് തമിഴവും, ഇത് സാധാവും
ആ ഓമോ അല്ലേ? ഓമോ. ഇത് കാവടിയല്ലേ?
കാവടി.
അപ്പൊ ഈ ഡിസൈനൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഇതൊക്കെ നമ്മളെ കൈപ്പണി തന്നെ.
ഒരുപാട് സംഭവങ്ങൾ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് അല്ലേ? ഇനി ഇത് കളർ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കച്ചവടത്തേക്ക് വേണ്ടി കൊടുക്കാം അല്ലേ? ആ ഇതിപ്പോ എല്ലാം പെയിന്റ് അടിക്കാനുള്ളതാണ് അല്ലേ?
ആ
ഇത് കളറൊക്കെ ഇതെന്താ അടിച്ചിരിക്കുന്നത്? കളറ് Red oxide.
ഇത് റെഡ് ഓക്സൈഡ്.
ഇനി മറ്റേ കളറ്
പെയിന്റും ഉണ്ട്, പൊടിയും ഉണ്ട്.
പൊടിയുണ്ട്.
രണ്ടും അടിക്കും. പെയിന്റ് അടിക്കുന്നത് വേറെ, അതൊക്കെ പെയിന്റ്, ഇതൊക്കെ പൊടി അടിച്ചത്.
ആ അതെ. എന്ത് കളർ ഉപയോഗിക്കുക?
അതൊക്കെ ഒറിജിനൽ പെയിന്റാണ്.
ഒറിജിനൽ പെയിന്റ് അടിക്കും അല്ലേ?
ആ ആ
ഇനാമൽ പെയിന്റ് അല്ലേ? കാണുമ്പോൾ എല്ലാം ഓരോ വലിപ്പമുണ്ട്. അത്
കറക്റ്റാണ്
ഈ ഓരോ വലിപ്പം കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വല്ല ഡൈയോ കാര്യങ്ങളോ ഉപയോഗിക്കുന്നുണ്ട് അതിന്?
കട്ടിങ്, കറക്റ്റായിട്ട് കട്ട് ചെയ്യും.
കട്ടിങ്, അതായത് നമ്മുടെ കൈയിൻ്റെ ഒരു മെഷർ അല്ലേ?
ആ
ആ ഒരു കൈയിൻ്റെ അളവ് ഒരു മെഷർ കൊണ്ടാണ് ഇപ്പൊ ഈ കറക്റ്റായിട്ട് ഈ ഷേപ്പും ഈ എന്താ പറയാ ഈ സൈസും വരുന്നത്. തന്നെയല്ല, വേറെ സംഭവങ്ങളുണ്ട്. ഇത് ലെവലുണ്ട് ഇല്ലേ?
ലെവലുണ്ട്.
ആ ലെവലൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് കാണാം അല്ലേ? അപ്പൊ ഇത് നോക്കിയാൽ നിങ്ങളെ വിശ്വസിക്കാൻ പ്രയാസം. അതായത് ഇതിന്റെ വർക്കിന്റെ ആക്യുറസി എന്ന് തന്നെ പറയാം അല്ലേ? ഇത് കറക്റ്റ് ആയിട്ട് മുട്ടി നിൽക്കുന്നുണ്ട്.
മുട്ടി വെക്കും എല്ലാതും, എല്ലാ തരക്കാർക്കും.
അത് എല്ലാ തൃക്കാർക്കും ഇങ്ങനെ തന്നെ അല്ലേ?
ആ ആ
എങ്ങനെ വെച്ചാലും കറക്റ്റ് ആയിട്ട് അതിന്റെ കടയിൽ നിലക്ക് മുട്ടിക്കുന്നുണ്ട് അല്ലേ?
ആ
രണ്ടെൻഡും ഫുൾ സീറ്റിംഗ് ആണ് അല്ലേ? അല്ലേ?
സ്കാനിങ് ഇല്ല.
പലതും പല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ഭംഗി, മനോഹരമായിട്ടുള്ള ഭംഗിയിലുള്ള ഡിസൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കൈ കൊണ്ട് നിർമ്മിക്കുന്നല്ലോ അതൊക്കെ.
അതെ അതെ അതെ, കൈപ്പണി.
മോനോട്ടപ്പോ നമ്മൾ പൂക്കള് ഇതിവിടെ സെറ്റ് കൊടുക്കുന്നുണ്ടോ?
അവിടെ റെഡിയാക്കി കൊടുക്കും.
റെഡി ആക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
25 ഒരു കെട്ട്.
മോനോട്ട ഇതൊരു കെട്ടിന്ന് എടുത്തു കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് അഴിച്ചെടുത്തിട്ട് ഈ ഹോളിൽ കുത്തി കൊടുക്കാന്നല്ലേ?
അതെ അതെ, അത് ചിലർ 10 എണ്ണം കുത്തും, 8 എണ്ണം കുത്തും, 5 എണ്ണം കുത്തും, 4 എണ്ണം കുത്തും, ചിലർ 2 എണ്ണം കുത്തുന്നവരുണ്ട്.
അതിന് വേണ്ടിയിട്ടാണല്ലേ? അതല്ലേ? ആ അതല്ലേ?
ഇതൊരു കെട്ട് 25 എണ്ണമാണ്.
25 അല്ലേ?
എല്ലാ ഐസും പൂവുണ്ട്, എല്ലാ കളറും ഉണ്ട്.
അത് ശരി. പിന്നെ ഇവിടെ ഓണത്തുമ്പ, നമ്മുടെ തുമ്പപ്പൂവില്ലേ, അതായത് നാട്ടിൻപുറത്ത് കാണുന്ന തുമ്പപ്പൂ പല സ്ഥലങ്ങളിലും ടൗണിൽ താമസിക്കുന്നവർക്ക് കാണാൻ കഴിയില്ല. തുമ്പപ്പൂ എന്താണെന്ന് ഒരു പടം വരച്ച് കാണിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയുള്ളൂ.
ഇവിടെ ഉണ്ട്.
ആ തുമ്പപ്പൂ എന്ന് പറയുന്ന സംഭവം നന്നായിട്ട് കണ്ടോളുക.
ഇതാണ് ആ തുമ്പച്ചെടി. നോക്കിയേ, അതിപ്പോ ചെറിയ പൂക്കൾ നിൽക്കുന്നുണ്ട്. അവിടെ ഉണ്ട് തുമ്പച്ചെടി. ഇതാണ് നമ്മുടെ തുമ്പപ്പൂ അല്ലേ?
മുക്കുറ്റി മുക്കുറ്റിയുണ്ട്.
അത് മുക്കുറ്റി ഇവിടെ ഉണ്ടല്ലോ.
ആ
ഇത് മുക്കുറ്റി അല്ലേ? അത് മുക്കുറ്റി തന്നെ. അപ്പൊ ഇതാണ് നമ്മളെ തുമ്പച്ചെടി. അതിപ്പോ തുമ്പപ്പൂ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ തൃക്കാരിപ്പം വെക്കുമ്പോ ഈ തുമ്പ വളരെ അത്യാവശ്യമുള്ള സാധനമാണ് അല്ലേ? അപ്പൊ മോനേട്ടാ, നമ്മളിപ്പോ 26 വർഷമായുള്ള നമ്മളെ ഫീൽഡ് തുടങ്ങിയിട്ട് നമ്മുടെ കാരണവന്മാരായിട്ടുള്ള ജോലി എന്തായിരുന്നു?
അതെ.
ഇത് തന്നെയായിരുന്നോ?
അല്ല, അച്ഛനായിട്ടൊക്കെ കാളവണ്ടിക്ക്
കാളവണ്ടിയായിരുന്നു അല്ലേ? അപ്പൊ ഇതിൽ ഏതൊക്കെ സൈസുകളൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ?
9 ഇഞ്ച്,
ആ ചെറുത് 9 ഇഞ്ചിന്റെ അല്ലേ?
9 ഇഞ്ച്, പിന്നെ 11,
ആ, അതിന്റെ അപ്പുറത്തുള്ളത് 15.
11, പിന്നെ 13, പിന്നെ 15, 17, 19, 21, 27, 29.
ആ ആ 17, ആ ആ 27, 9.
ആ അതുവരെയുള്ള സാധനം ഇവിടെ ഉണ്ട്.
അപ്പോൾ 29 തൊട്ട് 29 ഇഞ്ചിന്റെ വരെ ഇവിടെ ഉണ്ട് അല്ലേ?
ഉണ്ട്. ആ കയ്യിൽ ഇവിടെ ഒരു 26 വർഷം മുന്നേ ഇവിടെ Yadhukrishna Potteries എന്ന് പറഞ്ഞൊരു ചെറിയൊരു കമ്പനി ഉണ്ടായിരുന്നു.
ഈ കയ്യിന് കൈ എന്താ? ആ, ഞാനത് ശ്രദ്ധിച്ചില്ലട്ടോ, ഇപ്പോഴാണ്. ആ,
അത് മണ്ണരച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്രീസ് ഇട്ടത് ഞാൻ പക്കമല്ലേ മെഷീൻ അരയ്ക്കുന്നത് ടൈൽസ്.
ഏത് നമ്മുടെ അല്ല, കമ്പനി എന്ന് പറയുന്നത് ഒട്ട് കമ്പനിയോ
ആ ഓട്ടി കമ്പനി ടൈൽസുകളൊക്കെ ഉണ്ടാക്കണത്.
ഉണ്ടാക്കുന്നത്?
ആ മണ്ണുകൊണ്ട് ഉണ്ടാക്കണ ടൈൽസ്.
അതെ. അപ്പൊ ചേട്ടനായാലും ജോലി ഇവിടെ തന്നെ സ്വന്തമായിരുന്നു.
ആ ഇവിടെ തന്നെയായിരുന്നു, സ്വന്തമല്ലേ.
അത് ശരി.
ആ
അപ്പൊ സ്വന്തം കമ്പനി നടത്തിയിരുന്ന ആളായിരുന്നു നമ്മുടെ മോനേട്ടണ്ടാ.
ആളാണ്. അതെ. അപ്പം അത് 98-ൽ നിർത്തി, വേണ്ടാന്ന് വെച്ചു.
അതാ കൈ പറഞ്ഞില്ല. ആ ശരി, അതെ, അത് ശരി.
മണ്ണ് കിട്ടാൻ ബുദ്ധിമുട്ട്, വിറകിന് വില കൂടി, മണ്ണിന് വില കൂടി.
ആ ഹാ ഹാ ഹാ
ആ അപ്പോൾ ഒക്കെ പാടെ കൂടി വിലയാണെങ്കിൽ ഇല്ലേന്ന് ഭയങ്കര വില കുറവ്. അങ്ങനെ കമ്പനി നിർത്തി.
കമ്പനി നിർത്തി.
അന്ന് തൊട്ട് തുടങ്ങിയതാണ് ഇത്. 3.5 മാസം 4 മാസമൊക്കെ വരും മുന്നേ തുടങ്ങും.
അതല്ലേ? ആ ഹാ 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 ശരി ശരി,
എന്നാലേ ഈ സമയമാകുമ്പോഴേക്ക് ഇതൊക്കെ റെഡിയായി വരുള്ളൂ.
റെഡി ആയി വരുള്ളൂ അല്ലേ?
ആ കാരണം നല്ല വർക്കുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അത് ഒരാളിന് ചെയ്യണ്ടേ വീട്ടിൽ.
ആ ശരി. അപ്പൊ നമുക്ക് പാർട്ടികൾ നമ്മുടെ വീട്ടിൽ നേരിട്ട് അന്വേഷിച്ച് വരുന്നുണ്ട് അല്ലേ?
ആ നേരിട്ട് വരുന്നുണ്ട്.
കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കടകളിലേക്ക് സപ്ലൈ ചെയ്യുന്നുണ്ടോ അത്?
ആ സ്ഥിരം കടകൾ അധികം കൊണ്ട് വന്നാൽ എത്തിച്ചു ചെയ്യും, എത്തിച്ചു കൊടുക്കും.
ആ, എത്തിച്ചു കൊടുക്കും.
അല്ലെങ്കിൽ ചെറു സ്ഥിരക്കാരുണ്ട് കുറച്ച്, അവരൊക്കെ ഇവിടെ വന്ന് കൊണ്ടുപോകും.
ആ അത് ശരി. ഇതിൽ ഏറ്റവും വലിയ വിശേഷം എന്ന് പറയുന്നത് നമുക്ക് പണിയുന്നതിന്റെ ഒരു മൂല്യം നമുക്ക് കിട്ടുന്നില്ല എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
ആ
അതായത് ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാർ അവരെ മാർജിൻ കയറ്റി അവരല്ലേ, അതൊരു രീതി അവരെ ബിസിനസിന്റെ.
അതിപ്പോൾ നമ്മൾ പറയുന്നത് നമുക്ക് പണിക്കാശ് ഇടണം, മണ്ണിൻ്റെ കാശ് ഇടണം, പെയിൻറ്റിൻ്റെ കാശ് ഇടണം.
ശരി ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അത്രമാത്രം നോക്കിയാൽ മതി.
ആ അതാ മതി.
അത് ശരി.
വല്ലാണ്ട് ഇപ്പം നമ്മൾ ഉണ്ടാക്കണതല്ലേ, ഇത്തിരി കുറഞ്ഞാലും നമുക്ക് തന്നെ സഹിക്കാമല്ലോ.
ആ
കാരണം നമ്മളിങ്ങനെ പണിയുണ്ട്.
ഓക്കെ. ഇതെല്ലാ വർഷം മാറി മാറി ഉപയോഗിക്കൂല്ലേ? ഓണത്തപ്പനെ പറ്റി പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ
അത് പോ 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 മാറും മാറും മാറണം, കറക്റ്റായിട്ട് മാറണം.
മാറണം അല്ലേ?
പഴയ കാരണന്മാർ നമ്മളെ മുന്നുള്ള പല പഴയ കാരണന്മാർ പറയുന്നത് ഓണം കൊണ്ട് കഴിഞ്ഞാൽ അഞ്ചോണം
കാരണം സാധാരണഗതിയിൽ അല്ല ചേട്ടാ, സാധാരണഗതിയിൽ ഇപ്പോ നമ്മുടെ വീട്ടിലൊക്കെ അതുപോലെ പല വീടുകളുണ്ടാവും. ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ വർഷം എത്തുമ്പോൾ അത് പെയിന്റൊക്കെ അടിച്ച് പുതുക്കി വീണ്ടും വെക്കും. അങ്ങനെ കണ്ടിന്യൂസ് ഉപയോഗിക്കുന്നതാണ്.
അത് അങ്ങനെ പാടില്ല എന്നാണ് കാരണന്മാർ പറയുന്നത്.
പാടില്ല അല്ലേ? അതെ,
നമ്മൾ ഓണം കൊണ്ട് കഴിഞ്ഞാൽ അല്ല ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറമ്പിലേക്ക് വലിച്ചെറിയുന്ന പറയുന്നത്.
വലിച്ചെറിയണം,
ആ വലിച്ചെറിഞ്ഞാൽ അത് മഴയും വെയിലും മണ്ണും ഒക്കെ കൊണ്ട് അത് അരിഞ്ഞ് മണ്ണോട് ഇങ്ങോട്ട് ചേർന്ന് പോകും.
മണ്ണോട് മണ്ണായി മാറണം.
പിന്നെയാണ് നമ്മൾ അടുത്ത വർഷം പുതിയതായിട്ട് വീണ്ടും ദൈവമുള്ളത് അപ്പോൾ അടുത്ത വർഷം പുതിയത് നമ്മൾ ഉണ്ടാക്കണം, ഉണ്ടാക്കി വെക്കണം.
ആ ദൈവമാണ്, ദൈവമാണ്. ഉണ്ടാക്കണം. അത് ശരി.
അങ്ങനെയാണ് പറച്ചിൽ.
അങ്ങനെയാണ്
എൻ്റെ അറിവല്ല, കാരണന്മാർ പറഞ്ഞിട്ടുള്ള അറിവ്.
ഐതിഹ്യമാണ് അല്ലേ അതിന്റെ? ശരി. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ഐതിഹ്യങ്ങൾ ഇതിലുണ്ട്.
പിന്നെ നമ്മളൊക്കെ അളവുകൾ ഒറ്റക്കം നോക്കിയിട്ടൊക്കെ റെഡിയാക്കും.
ഒറ്റക്കെന്നൊക്കെ മനസ്സിലായില്ല, എന്താ അളവുകൾ, ഹൈറ്റ് അല്ലേ?
11, 13.
കളറൊക്കെ ചേട്ടൻ അടിക്കുന്നതാണ് അതൊക്കെ.
അത് ഇവിടെ മക്കള്, ഭാര്യ ഒക്കെ സഹായിക്കും.
അതെ, പിള്ളേരൊക്കെ അടിക്കല്ലേ? അത് ശരി, അത് ശരി. ഇന്നിപ്പോ ഇവിടെ വന്നപ്പോ ആരും കണ്ടില്ല കേട്ടോ.
ആ
നമ്മളിപ്പോ ആ ചേട്ടൻ മാത്രമേ കണ്ടുള്ളൂ, പിള്ളേരെന്നൊക്കെ വരുള്ളൂ അല്ലേ?
ഞായറാഴ്ച ദിവസമൊക്കെ വരുവുള്ളൂ. അവർ അകലെയാണ്.
അപ്പൊ എല്ലാവരും മോഹനേട്ടന്റെ ഈ വിശേഷങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ഇവിടെ ഒരുപാട് തൃക്കകരപ്പൻ ഓണത്തപ്പൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ഓക്കെ, എല്ലാ
ആവശ്യക്കാർക്ക് മോഹനേട്ടനായിട്ട് ബന്ധപ്പെടാം. ഹോൾസെയിലായിട്ട് ഇവിടെ കൊടുക്കും അല്ലേ?
ആ വളരെ ചീപ്പ് റേറ്റിന് കൊടുക്കാം.
ചീപ്പ് റേറ്റ്. റേറ്റൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് അദ്ദേഹത്തെ സമീപിക്കുമ്പോൾ പറയും എങ്ങനെയാന്നുള്ളത്.
സാധനം നേരിട്ട് കാണാൻ നല്ലത്. അല്ലാണ്ട് ഇപ്പം നമ്മള് കാര്യമില്ല.
അപ്പൊ അതിന് കാര്യമില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നേരിട്ട് പേര് കാണാ. കുറെ ഐറ്റംസ് ഉണ്ട്, പല കളർഫുൾ ആയിട്ടുള്ള തൃക്കകരമ്പുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഏത് ഇഷ്ടം പറഞ്ഞാൽ മോഹനേട്ടൻ റേറ്റും കാര്യങ്ങൾ പറയും.
29 ഇഞ്ചിൻ്റെ വരെ ഉണ്ട് ഇവിടെ.
29 വരെ. അപ്പൊ ഒന്ന് ആലോചിച്ചേക്ക്.
റെഡിയിലുണ്ട്, റെഡിയിലുണ്ട്.
ഞാൻ ഇനി പറയാ വെച്ചാലേ ഒരു 3 അടി വരെ 36 ഇഞ്ച് വരെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നന്നായിരിക്കും തോന്നുന്നു.
ആ അത് നോക്കണം. ആ ഓർഡർ ചെയ്താൽ കൊടുക്കും, ഓർഡർ ചെയ്താൽ ഞാൻ കൊടുക്കും.
അതല്ലേ? ആ ഒരെണ്ണം അടുത്ത പ്രാവശ്യം നമുക്ക് പടയ്ക്കണം 36 ഇഞ്ചിന്റെ കേട്ടോ.
ആ ആദ്യം തൃശ്ശൂർ അത്തം ഫ്ലവേഴ്സൊക്കെ 10 എണ്ണമൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്.
എങ്ങനെയാണ് നോക്കാം അത്. ഓ അല്ലേ?
ആ 28 ഇഞ്ചിൻ്റെ.
അതല്ലേ?
ചാലക്കുടി 2 അമ്പലത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് 30 ഇഞ്ചിൻ്റെ.
ആ ശരി, ആ ശരി.
കഴിഞ്ഞതിൻ്റെ മുന്നിലത്തെ വർഷം അമ്പലങ്ങളിൽ വയ്ക്കാം.
അപ്പോ ഇപ്പൊ തുടങ്ങിയ പരിപാടിയല്ല കേട്ടോ. 26 വർഷത്തെ സർവീസ് ഉണ്ട്. പല കാര്യങ്ങളിലും പല സ്ഥലങ്ങളിലേക്കും കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. മോനേട്ടന്റെ ഈ സംരംഭം, അതായത് ഇപ്പോൾ ഓണത്തിനോട് മുന്നോടിയായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ എല്ലാവരിലേക്കും എത്തിച്ച് ഇത് വിറ്റഴിയണം. നമുക്ക് പരമാവധി എല്ലാവരുടെ കയ്യിലും ഈ പീസ് എത്തണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഈ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇദ്ദേഹത്തെ നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മോനേട്ടാ കണ്ടതിൽ സന്തോഷം.
ആ
ഒരു ബൈ പറഞ്ഞു അതിനകത്ത്. Okay, bye.
Okay, bye.